ഡോക്ടർ. ആൻ ഡോർ തുറന്ന് പിടിച്ച് കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഫോണിൽ നിന്നും മുഖമുയർത്തി അലക്സ് നോക്കി. ബ്ലീഡിംഗ് ആയിട്ട്. അലക്സ് വേഗം എഴുന്നേറ്റു. ഡോക്ടർ. വീണ്ടും എന്തോ പറയാൻ നിന്ന് പരുങ്ങുന്ന ആനിനെ നോക്കി അവൻ പുരികം ചുളിച്ചു. ഡോക്ടർ അറിയുന്ന കുട്ടിയാ. വീണ്ടും അലക്സിൻ്റെ മുഖം ചുളിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇവിടെ ബഹളം വെച്ച ആളുടെ വൈഫ് ഡോക്ടറുടെ ഫോണിലുള്ള. ആൻ മുഖം കുനിച്ചു കളഞ്ഞു. വൈ വൈഗ. ഞെട്ടലോടെ പറഞ്ഞവൻ ഡോർ വലിച്ചു തുറന്ന് പുറത്തേക്ക് പാഞ്ഞു. വലിയ ശബ്ദത്തോടെ ആടിയടയുന്ന ആ ഡോറിന് നേരെ ആൻ ഞെട്ടലോടെ നോക്കി. കാറ്റുപോലെ അവൻ പാഞ്ഞിരുന്നു. പിന്നാലെ ആനും അവനൊപ്പം എത്താൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ പൊടി പോലും കണ്ടില്ല. ലേബർ റൂമിലേക്ക് കയറി പരിഭ്രാന്തിയോടെ അവൻ ചുറ്റും നോക്കി. ഇല്ല, ആ കൂട്ടത്തിലൊന്നും താൻ തിരയുന്ന മുഖം കണ്ടില്ല. എന്താ ഡോക്ടർ? അവൻ്റെ ഭാവം കണ്ട് സ്വാതി അമ്പരപ്പോടെ ചോദിച്ചു. ഇപ്പോൾ ബ്ലീഡിംഗ് ആയിട്ട് വന്ന I C യുവിലാണ്. ഡോക്ടർ റൂബിനാ പരിശോധിച്ചത്. പിന്നിൽ കിതപ്പടക്കാൻ ശ്രമിച്ചുകൊണ്ട് ആൻ പറഞ്ഞു. റൂബിൻ? റൂബിൻ ന്യൂറോ ആണ്. ഒന്നും മനസ്സിലാവാതെ അലക്സ് ലേബർ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ഓടി. എന്താടി ഡോക്ടർ എന്താ ഓടുന്നത്? ചേച്ചി, അന്ന് ഡോക്ടറുടെ ഫോണിലൊരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞില്ലേ? ആ, കഴിഞ്ഞ ദിവസം അതിൻ്റെ ഹസ്ബൻഡല്ലേ ഡോക്ടറെ ഇവിടെ ഇട്ട് ചീത്ത പറഞ്ഞത്? അതിനെ I C യുവിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അയ്യോ, എന്തു പറ്റി? സ്റ്റെയറിൽ നിന്ന് ഉരുണ്ടു വീണ് തല ശക്തിയായി എന്തിലോ ഇടിച്ചെന്നാ പറഞ്ഞത്. നന്നായി ബ്ലഡ് പോയിട്ടുണ്ട്, സ്റ്റിച്ചും ഉണ്ട്, ആ കൂടെ അബോർഷനും സംഭവിച്ചിട്ടുണ്ട്, ബ്ലീഡിങ്ങുമായി. ഇങ്ങോട്ട് കൊണ്ടുവരുമായിരിക്കും. ഡോക്ടറുടെ ലവറാണോ? ആയിരിക്കും. അല്ലെങ്കിൽ ഫോണിൻ്റെ ഹോം സ്ക്രീനിലൊക്കെ ഫോട്ടോ ഇടുമോ? കഴിഞ്ഞ ദിവസം ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഡോക്ടറോട് ബഹളം വയ്ക്കുന്നത് കേട്ടതല്ലേ? നേരത്തെ ഇഷ്ടമായിരുന്നിരിക്കണം. അങ്ങനെയൊക്കെ ഇവിടെയുള്ള സംസാരം. വർണ്ണയെ റൂമിലേക്ക് മാറ്റിയോ? ലേബർ റൂമിനുള്ളിലെ ബെഡിലേക്ക് നോക്കി ആൻ ചോദിച്ചു. I C U ഡോറിന് മുന്നിൽ മഹിമയും മനുവും ദേവകിയമ്മയും മാധവനും കുട്ടികളുമുണ്ട്. ആരെയും ശ്രദ്ധിക്കാതെ അലക്സ് പാഞ്ഞകത്തേക്ക് കയറി. തല മുഴുവനായി കവർ ചെയ്ത് കെട്ടിവെച്ചിരിക്കുന്നവളെ കണ്ട് തറഞ്ഞു നിന്നുപോയിരുന്നു അവൻ. ആ അലക്സ്, ബ്ലീഡിംഗ് ആയിട്ടുണ്ട്, ഡിയാൻസി വേണമായിരിക്കും. കേസ് ഷീറ്റ് ടേബിളിലേക്ക് വെച്ച് തിരിഞ്ഞപ്പോൾ റൂബിൻ അലക്സിനെ കണ്ടു. അപ്പോഴും അവൻ്റെ നോട്ടം തലയിലെ കെട്ടിലും വരണ്ടുണങ്ങിയ അവളുടെ ചുണ്ടുകളിലേക്കും കണ്ണുനീർ ചാലുകൾ തീർത്ത ഉണങ്ങിയ പാടുകളിലേക്കുമായിരുന്നു. പെട്ടെന്നവൻ മുഖമൊന്ന് വെട്ടിച്ചു. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താ? ആത്മസംയമനത്തോടവൻ ചോദിച്ചു. ബ്ലഡ് കുറച്ചധികം പോയിട്ടുണ്ട്, തലയിൽ എട്ട് സ്റ്റിച്ചുണ്ട്, മറ്റു കുഴപ്പമൊന്നുമില്ല. സി ടി എടുത്തിട്ട് നോക്കാം.
ആളിപ്പോഴും മയക്കത്തിലാണ്. ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. ലേബർ റൂമിലേക്ക് മാറ്റുക പറഞ്ഞുകൊണ്ടവൻ ഐ ബിയിൽ നിന്നും ഡ്രിപ്പ് ഡിസ്കണക്റ്റ് ചെയ്തു. അല്ല അലക്സേ. റൂബിൻ പറയാൻ വന്നതുപോലും കേൾക്കാതെ ഡോർ തുറന്നു വെച്ച് കേസ് ഷീറ്റെടുത്ത് അവൾ കിടന്ന ബെഡിലേക്ക് വെച്ചു. വീൽ ബെഡ് അവൻ ഡോറിന് നേരെ തിരിച്ചു. എവിടെ കൊണ്ടുപോവുക? എന്തേലും കുഴപ്പമുണ്ടോ? മനു അലക്സിന് പിന്നാലെ ഓടിച്ചെന്നു. പരിഭ്രാന്തിയോടെ. വൈഗയ്ക്ക് എന്തേലും സംഭവിക്കുമോ, താൻ പിടിക്കപ്പെടുമോ എന്ന ഭയം. അലക്സ് മനുവിനെ ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. മനുവിന് പിന്നാലെ ദേവകിയമ്മയും മാധവനും മഹിമയും ഓടി വന്നു. വൈഗയ്ക്ക് എന്തേലും സംഭവിക്കുമോ എന്ന ഭയമാണ് എല്ലാവർക്കും. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മഹി എവിടെ? ലേബർ റൂമിനുള്ളിലേക്ക് അലക്സ് അവളെയും കൊണ്ട് പോകുന്നത് നോക്കി മാധവൻ ചോദിച്ചു. അറിയില്ലച്ചാ, ഞാൻ തന്നെ മഹിമ വിളിക്കുമ്പോഴാണ് അറിയുന്നത്. മനു ഒന്നും അറിയാത്തവനെ പോലെ പറഞ്ഞു. അവൾ ഗർഭിണിയായിരുന്നോ? അലസിയെന്ന് തോന്നുന്നു. തുണി മുഴുവൻ രക്തമുണ്ടായിരുന്നല്ലോ. ദേവകിയമ്മ മഹിമയോട് അടക്കി പിടിച്ച് പറയുമ്പോൾ മനു ബദ്ധപ്പെട്ടു മുന്നീരിറക്കി. ആനും സാദിയും അലക്സിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. നിറഞ്ഞ കണ്ണുകളെ മറയ്ക്കാൻ അവൻ അവൾ കിടന്ന ബെഡിലേക്ക് രണ്ട് കൈ ഊന്നി കുനിഞ്ഞു നിന്നു. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ മുറുക്കെ അടച്ചു. പച്ച ഗൗണും മാസ്കും എടുത്ത് ധരിച്ചു വരുമ്പോൾ ആൻ വൈഗയുടെ പാൻറ് താഴേക്ക് വലിച്ചൂരി മാറ്റിയിരുന്നു. സെർവിക്സ് വികസിക്കാനുള്ള മരുന്ന് ചെയ്തു. വേണ്ട, അലക്സ് തടഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. ഞാൻ ചെയ്തോളാം. സാധാരണ ഡോക്ടർ വന്ന് നോക്കി നിർദ്ദേശങ്ങൾ തരാറാണ് പതിവ്. ഇരുവരെയും മുഖമുയർത്തി അവനൊന്ന് നോക്കി. എന്നാ കാണാൻ നിൽക്കുക എന്നൊരു ഭാവം. രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. കത്രിക കൊണ്ട് അവൾ ധരിച്ചിരുന്ന ടോപ്പ് താഴേക്കവൻ കീറി. അല്പം മുമ്പ് അവളുടെ കഴുത്തിൽ മിന്നായം പോലെ കണ്ട ആഴ്ന്നിറങ്ങിയ ദന്തങ്ങളുടെ പാട് വ്യക്തമായി കണ്ടു. അതുകൊണ്ട് തന്നെയാണ് ആനിനെ തടഞ്ഞത്. അവളുടെ മാറിലും മുറിപ്പാടുകൾ, കൈത്തണ്ടയിൽ സിഗരറ്റ് കുത്തി കുത്തിയിറക്കിയ പാട്, അകത്തോട്ട് ചൊട്ടിക്കിടക്കുന്ന വയറും. ദേഷ്യമോ സങ്കടമോ അറിയില്ല. മുഷ്ടി ചുരുട്ടി ശക്തിയായവൻ ഭിത്തിയിൽ പ്രഹരിച്ചുകൊണ്ടിരുന്നു. അല്പനേരം ഭിത്തിയിലേക്ക് ചാരി അവളെ നോക്കി നിന്നു. അവളുടെ ഡ്രസ്സ് മുഴുവൻ നീക്കി ഹോസ്പിറ്റൽ ഗൗൺ ധരിപ്പിച്ചു. ചെറിയ വേദനയിൽ ചുളിയുന്ന അവളുടെ കൈത്തണ്ടയിൽ അവൻ മെല്ലെ തലോടി. അലക്സ് പഴയ ഓർമ്മകളിലേക്ക് പോയി. ആദ്യമായി വൈഗയെ കാണുന്നത് വൈശാഖിനെ കാണാൻ പോയപ്പോഴാണ്. ആദ്യം ശ്രദ്ധിച്ചത് നീളമുള്ള കട്ടിയുള്ള തലമുടിയാണ്. പിന്നീടാണ് മുഖം കാണുന്നത്. എന്താടാ, കുറച്ച് ദിവസമായല്ലോ തുടങ്ങിയിട്ട്. അലക്സ് കണ്ണൊന്ന് ചിമ്മി. നോട്ടം ഗ്ലാസ് ഡോറിന് പുറത്തേക്കാണ്. വൈശാഖിന് വിശ്വാസം വരുന്നില്ല. എന്നാൽ കൺമുന്നിൽ കാണുന്നത് വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല. അലക്സിനെ ഒന്ന് നോക്കി. കുറച്ചു ദിവസമായി അവൻ സ്ഥിരമായി രാവിലെയും വൈകിട്ടും ഇവിടെയുണ്ട്.
വൈഗ എന്നാ പേര്. അലക്സിൻ്റെ നോട്ടം കണ്ട് വൈശാഖ് പറഞ്ഞു. അറിയാം. യാതൊരു ഭാവമാറ്റവുമില്ലാതെ അവളിൽ നിന്ന് കണ്ണെടുക്കാതെ അലക്സ് പറഞ്ഞു. വൈശാഖിന് അത്ഭുതം തോന്നി. ഇത്ര താല്പര്യത്തോടെ നോക്കണമെങ്കിൽ ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണ്. കോളേജിലൊക്കെ അവൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി കൊതിച്ച എത്രയോ പെൺകുട്ടികളുണ്ട്. Are you serious? എന്നിട്ടും വിശ്വാസം വരാത്തതുപോലെ വൈശാഖ് ചോദിച്ചു. നിനക്കെന്ത് തോന്നുന്നു? അതൊരു പാവം പെൺകുട്ടിയാടാ. അതുകൊണ്ടല്ലേ കെട്ടി കൂടെ പൊറപ്പിക്കാ എന്ന് വെച്ചത്. ഞാനെങ്കിലും ഇറങ്ങുവാ. അവൾ ബാഗും എടുത്തിറങ്ങുന്നത് കണ്ടപ്പോൾ അലക്സും ഇറങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ പിന്നാലെ അലക്സിൻ്റെ കാർ വരുന്നത് കണ്ടെങ്കിലും അവൾ കാര്യമാക്കിയില്ല. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴും പിന്നാലെയുണ്ട്. വീട്ടിലേക്കുള്ള കല്ലുകെട്ട് കയറുമ്പോൾ ബിന്ദു ചേച്ചിയുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയുടെ അവിടെ കാർ തിരിച്ചു പോകും. അപ്പോഴാണ് കാറിലിരിക്കുന്ന ആളെ കാണുന്നത്. ഒന്ന് രണ്ട് തവണ ടെക്സ്റ്റൈൽസിൽ വെച്ച് കണ്ടിട്ടുണ്ട് ആ മുഖം. സുന്ദരനായൊരു ചെറുപ്പക്കാരൻ. തിരിഞ്ഞൊന്ന് നോക്കിയ നിമിഷം ഗ്ലാസ് താഴ്ത്തി കുനിഞ്ഞൊന്ന് നോക്കി. പരിഭ്രമത്തോടെ അവൾ മുഖം തിരിച്ചു. പിന്നെ അത് സ്ഥിരമായി. രാവിലെ കല്ലുകെട്ടിറങ്ങുമ്പോൾ കാണാം റോഡിനരികെ ചേർന്ന് കിടക്കുന്ന ആ കാർ. രാവിലെ വാവയും വേദവും ഉണ്ട്. അടുപ്പിച്ച ദിവസങ്ങളിൽ അങ്ങനെ കണ്ടാൽ ആർക്കായാലും സംശയം തോന്നും. വാവയുടെ സ്വഭാവത്തിന് എന്തേലും പോയി പറയും. അന്ന് വൈകിട്ട് എന്തായാലും അവനോട് സംസാരിക്കണമെന്ന് തന്നെ തീരുമാനിച്ചാണ് വൈഗ തൻ്റെ സ്റ്റോപ്പിൽ ബസ്സിറങ്ങി അവൻ്റെ കാറിനരികിലേക്ക് ചെന്നത്. പതിവ് പോലെ നിർത്തിയിട്ടിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ കാറിനരികിലേക്ക് വരുന്നവളെ കണ്ട് റിയർ വ്യൂ മിറർ തിരിച്ച് തൻ്റെ മുഖം ഒന്ന് നോക്കി. കയ്യിലൊരു കുടയും തോളിലൊരു ഹാൻഡ് ബാഗും ഒക്കെയായി നടന്നു വരുന്നവളെ നോക്കി അലക്സ് താടിയും മീശയും ഒരുമിച്ച് തടവി. വലങ്കൈയിലിരുന്ന കുടയിൽ പിടിച്ചുകൊണ്ട് ഗ്ലാസ് തട്ടി വെപ്രാളത്തോടെ ചുറ്റും നോക്കുന്നത് കണ്ട് അലക്സിന് ചിരി വന്നു. അവൻ ഗ്ലാസ് താഴ്ത്തി എന്താന്നുള്ള ഭാവത്തിൽ ഗൗരവം വരുത്തി അവളെ നോക്കി. അവനെ നേരിട്ട് കണ്ടപ്പോൾ പറയാനും ചോദിക്കാനും വന്നതൊക്കെ അവൾ മറന്നുപോയി. എന്താ അത്? Any problem? ഏ? അവൻ്റെ ശബ്ദം കൂടെ കേട്ടപ്പോൾ ശരീരത്തിന് ബലം നഷ്ടപ്പെട്ട പോലെ തോന്നിയവൾക്ക്. അവളുടെ ഓരോ ഭാവങ്ങളും കുടയിൽ കൈ മുറുക്കുന്നതുമൊക്കെ ഒട്ടൊരു കൗതുകത്തോടെ അവൻ നോക്കിയിരുന്നു. എന്തേലും പറയാനുണ്ടോ? ഇല്ലെന്നവൾ തല വിലങ്ങനെ അനക്കി. വേഗം മുന്നോട്ട് നടന്നുപോയി. സാരിത്തലപ്പ് കൊണ്ട് മുഖത്ത് പൊടിഞ്ഞ വീർപ്പ് കണങ്ങളെ ഒപ്പി നടന്നു പോകുന്നവളെ കണ്ട് അലക്സ് അടക്കി ചിരിച്ചു. പിന്നെ രണ്ട് ദിവസത്തേക്ക് അയാളെ കണ്ടില്ല. തൻ്റെ പിന്നാലെ വന്നതാവില്ല. വല്ലതും പറഞ്ഞിരുന്നാൽ നാണക്കേടായനെ. അവൾക്ക് തന്നെ ചമ്മൽ തോന്നി.
ഒരു ദിവസം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ മുന്നിലൊരു കാർ വന്നു നിന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ വൈശാഖ് സാറിൻ്റെ കാറാണെന്ന് മനസ്സിലായി. കോ ഡ്രൈവർ സീറ്റിലിരുന്ന് സാർ ഗ്ലാസ് താഴ്ത്തി വിളിച്ചപ്പോൾ ചെന്നില്ലെങ്കിൽ അഹങ്കാരമാണെന്ന് കരുതുമെന്ന ചിന്തയോടെ പിന്നിലെ ഡോർ തുറന്ന് കയറി. ബാഗും മടിയിലേക്ക് വെച്ച് നോക്കിയപ്പോൾ കാണുന്നത് റിയർ വ്യൂ മിററിലൂടെ തന്നെ നോക്കുന്ന അലക്സിനെയാണ്. ഇറങ്ങി ഓടിയാലോ എന്ന് തോന്നിയ നിമിഷം ഗൗരവം നിറഞ്ഞ അവൻ്റെ ശബ്ദം ഓർക്കുമ്പോഴേ ഭയം പോലെ. താനന്ന് സംസാരിക്കാൻ ചെന്നതൊക്കെ വൈശാഖ് സാറിനോട് പറഞ്ഞിട്ടുണ്ടാവുമോ? പരിസരം മറന്ന് തലയിൽ വലം കൈ കൊണ്ടൊന്നടിച്ചു. മുഖം ഉയർത്തിയപ്പോൾ എന്താന്നുള്ള രീതിയിൽ പുരികം ഉയർത്തി മിററിലൂടെ അവൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് അറിയാതെ അവൾ ചുമലനക്കിയപ്പോൾ പുറത്തേക്ക് നോക്കി അലക്സ് കീഴ്ചുണ്ട് കടിച്ചൊന്ന് ചിരിച്ചു. തന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നോ? അതോ ഇതൊക്കെ തൻ്റെ തോന്നലാണോ? മുഖം ഉയർത്തിയപ്പോൾ കണ്ണാടിയിലൂടെ അവൻ കണ്ണൊന്നിറുക്കി അടച്ചു കാണിച്ചതുപോലെ തോന്നി. ഉമിനീരിറക്കി സാരിത്തലപ്പ് കൊണ്ട് നെറ്റിയും മുഖവും ഒപ്പുന്നവളെ കാണെ ഇടം കൈ സ്റ്റിയറിങ്ങിൽ പിടിച്ച് വലം കൈ കൊണ്ട് അവൻ ചുണ്ടിലെ ചിരി മറയ്ക്കാൻ ശ്രമിച്ചു. അവളെ ഇട്ട് ഇങ്ങനെ കളിപ്പിക്കാനും അവളുടെ മുഖത്തെ പരിഭ്രമം മതിവരുവോളം ആസ്വദിക്കാനും തോന്നിയവനാ നിമിഷം. എന്നെ ഇവിടെ ഇറക്കിയാക്കെ, വൈശാഖ് പറഞ്ഞുകൊണ്ട് ഡോർ തുറന്നിറങ്ങി. വെപ്രാളത്തോടെ വൈഗ ഇറങ്ങാൻ തിടുക്കം കൂട്ടി. പക്ഷേ ഡോർ തുറക്കാൻ പറ്റുന്നില്ല. ഇവിടെ നിർത്തിയാൽ മതി, ഞാനിവിടെ ഇറങ്ങിക്കോളാം, പരിഭ്രമം നിറച്ച് അവൾ പറഞ്ഞു. എനിക്കിറങ്ങാനുള്ള സ്റ്റോപ്പിലും നിർത്താതെ മറ്റെങ്ങോട്ടോ പോകുന്നത് കണ്ട് ഭയം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതെവിടെ പോവാ? ഒന്ന് നിർത്തുവോ സാർ, പ്ലീസ്. കരഞ്ഞു പോയിരുന്നവൾ. അവനൊന്നും മിണ്ടാതെ കാർ മുന്നോട്ടെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ഷോൾഡറിൽ പിടിച്ചു. ഒന്ന് നിർത്തുന്നുണ്ടോ? ദേഷ്യവും സങ്കടവും കൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പെട്ടെന്ന് കാർ നിന്നപ്പോൾ വൈഗയുടെ കൈ അയഞ്ഞു. ഡോർ തുറക്കാൻ ഒരു പാഴ്ശ്രമം നടത്തി. ഡോർ തുറന്നവൻ പിന്നിൽ അവൾക്കരികിലായി വന്നിരുന്നു. അവൾ വീണ്ടും വീണ്ടും ഡോർ തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. തൻ്റെ സാമീപ്യം അറിഞ്ഞ് ഡോറിലേക്ക് പറ്റിച്ചേർന്നിരിക്കുകയാണ്. ഭയം കാരണം വിറയ്ക്കുന്ന ഡോറിൻ്റെ ലോക്കിലിരുന്ന അവളുടെ ഇരു കൈകളും അവൻ പെട്ടെന്ന് കൂട്ടിപ്പിടിച്ചു. നീ എത്ര തുറക്കാൻ ശ്രമിച്ചാലും അത് തുറക്കില്ല വൈഗ. വിട്, എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാനൊന്ന് പറയുന്നത് താനൊന്ന് കേൾക്ക്. ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്ത്. സർ, ഞങ്ങൾ പാവങ്ങളാ, വിട്ടേക്ക് സാർ, ഒന്നും ചെയ്യല്ലേ. എൻ്റെ കൊച്ചേ, ഞാനൊന്നും ചെയ്യുന്നില്ല. എനിക്ക് വൈകിയ ഇഷ്ടമാണ്, വിവാഹം കഴിക്കാനുള്ള ഇഷ്ടം. നെഞ്ചൊന്ന് കാളിയതവൾ അറിഞ്ഞു. ആദ്യമായിട്ടാണ് ഞാൻ ഒരാളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. വൈകി ആലോചിച്ചിട്ടൊരു തീരുമാനം പറ. തീരുമാനം പോസിറ്റീവ് ആകുന്നതാണ് എനിക്കിഷ്ടം. കൈയയച്ച് അവൻ അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് തട്ടി. അവൾ കണ്ണുകളടച്ച് മുഖം ചെരിച്ചു കളഞ്ഞു. ചിരിയോടെ അലക്സ് ഡോർ തുറന്നിറങ്ങി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു.
വാ, വന്ന് മുന്നിലിരിക്ക്. മുഖം കുനിച്ചിരുന്നല്ലാതെ അവൾ മുഖമുയർത്തിയില്ല. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ വന്നിരിക്ക് വൈഗ, അല്ല ഞാൻ അവിടെ വരും. അവൾക്ക് യാതൊരു കുലുക്കവുമില്ല. വൈഗ! അവൻ ശബ്ദമുയർത്തി വിളിച്ചു. ഡോർ ലോക്കാണെന്നുള്ളത് വിസ്മരിച്ചാണ് ഡോർ തുറന്നതെങ്കിലും അത് ഓപ്പണായി. പുറത്തേക്കിറങ്ങി കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ട്. ചുറ്റും ഒന്ന് നോക്കിയവൾ. അറിയാത്ത സ്ഥലം. അലക്സ് എത്തി ഡോർ തുറന്നു കൊടുത്തു. ഇനിയും അവനൊപ്പം യാത്ര ചെയ്യാൻ ഭയമാണ്. ചുറ്റും നോക്കി നിന്ന് കരയുന്നതിനിടയിൽ സാരിത്തലപ്പ് കൊണ്ട് മുഖമൊപ്പി അവൾ കാറിലേക്ക് കയറി. ഡോർ അടയ്ക്ക് വൈഗ. അവൾ ഡോറടച്ചു. അടഞ്ഞില്ല. ഏ? ഡോർ അടഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് മുകളിലൂടെ കൈയെത്തി ഡോർ തുറന്ന് അലക്സ് ഡോർ വലിച്ചടച്ചു. കണ്ണുകളടച്ച് സീറ്റിലേക്ക് പറ്റിച്ചേർന്നിരിക്കുന്നവളുടെ തുടയിൽ അമർന്നുപോയ ദേഹം അവൻ ഉയർത്തി. കിലുകിലാ വിറയ്ക്കുന്നുണ്ട് പെണ്ണ്. കാർ മുന്നോട്ടെടുത്തപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ ഇരുന്നു. വൈഗ ഇറങ്ങുന്നില്ലേ? കണ്ണുകൾ വലിച്ചു തുറന്ന് വെപ്രാളപ്പെട്ട് പുറത്തേക്ക് നോക്കി. തൻ്റെ വീടിന് മുന്നിലെ റോഡിലാണ്. തിടുക്കപ്പെട്ടിറങ്ങി ഡോർ പോലും അടയ്ക്കാൻ കൂട്ടാക്കാതെ ഓടുന്നവളെ കണ്ട് അവൻ ഊറിച്ചിരിച്ചു. ശരിയാക്കി തരാം. ഡോറടച്ച് കാർ തിരിച്ചവൻ. വൈഗയ്ക്ക് വീടിനുള്ളിലേക്ക് കയറിയിട്ടും ഭയം അങ്ങ് വിട്ടുമാറിയില്ല. കൂട്ടിപ്പിടിച്ച തൻ്റെ കൈകളിൽ ഇപ്പോഴും അവൻ്റെ ഗന്ധമാണ്. കെട്ടിലമ്മ ചമഞ്ഞ് റൂമിൽ കയറിയിരിക്കാതെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങുമോ? ഇവിടെ നൂറുകൂട്ടം ജോലിയുണ്ട്. അമ്മായിയുടെ ശകാരം കേട്ട് സാരി അഴിച്ചു മാറ്റി ഒരു നൈറ്റി ധരിച്ച് വേഗം പുറത്തേക്കിറങ്ങി. പിറ്റേന്ന് കള്ളത്തലവേദനയും പറഞ്ഞ് ജോലിക്ക് പോയില്ല. അയാൾ വരുമോ എന്ന ഭയം. ആരെങ്കിലും പറഞ്ഞ് അമ്മായി അറിഞ്ഞാൽ പിന്നെ ജീവനോടെ വെച്ചേക്കില്ല. വാവയ്ക്കും വേദുവിനും ഓണം അവധിയായി. ഇപ്പോൾ വീടിന് പിന്നിലുള്ള വഴിയാണ് പോക്കും വരവും ഒക്കെ. അതുകൊണ്ട് തന്നെ കാണാറുമില്ല. അയാൾക്ക് നേരം പോക്ക് കളിക്കാൻ മറ്റാരെയും കിട്ടിയില്ലേ? എല്ലാ വർഷവും ടെക്സ്റ്റൈൽസിലുള്ളവർക്ക് ഓണം സെലിബ്രേഷനുണ്ട്. എല്ലാവരും ചേർന്ന് ഒരത്തപ്പൂക്കളം, വൈശാഖ് സാറിൻ്റെ വക സദ്യയും, അത്രമാത്രം. സെറ്റ് സാരി ഉടുത്ത് തലയിൽ നിറയെ മുല്ലപ്പൂ ചൂടി കണ്ണിൽ കരിമഷി എഴുതി എല്ലാം വാവയും വേദുവും ചേർന്നാണ്. തിരക്കൊക്കെ കഴിഞ്ഞ് അവസാനം കഴിക്കാൻ കുറച്ചുപേരേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൂടെ വൈഗയും ഇരുന്നു. മറുപടി പറഞ്ഞില്ല. ചോറിലേക്ക് കൈയിട്ടതും അരികിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ അവൾ വിറച്ചു. അരികിൽ മെറൂൺ കളർ കുർത്തിയും വെള്ളമുണ്ടും നെറ്റിയിലൊരു ചന്ദനക്കുറിയൊക്കെയായി തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നവനെ അവൾ പകച്ചു നോക്കി. കഴിക്ക്, എന്നെ കാണാതെ റൂട്ട് മാറ്റി നടന്ന് ഒത്തിരി കഷ്ടപ്പെടുന്നതല്ലേ?
തന്നെ നോക്കി മിഴിച്ചിരിക്കുന്നവളോടായി അവൻ പറഞ്ഞു. ഒരു വറ്റുപോലും ഇറക്കാനാകാതെ വൈഗ എഴുന്നേറ്റ് പോയി. നേരെ വൈശാഖ് സാറിനരികിലേക്കാണ് പോയത്. ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന വൈശാഖ് അവളെ നോക്കി ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. കോൾ അവസാനിപ്പിച്ച് അവനവളുടെ അരികിലേക്ക് വന്നു. എന്താ വൈഗ? സാർ, ആ സാറിനോടൊന്ന് പറയണം, എനിക്ക് താല്പര്യമില്ലെന്ന്. വെറുതെ എൻ്റെ പിന്നാലെ നടന്ന് ആളുകളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുതെന്ന്. ഞങ്ങൾ പാവങ്ങളാ, എൻ്റെ അനുജത്തിമാർക്ക് ഞാനേ ഉള്ളൂ. വൈശാഖിന് മുന്നിൽ കൈകൂപ്പി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അപ്പോൾ തന്നെ തിരിഞ്ഞു പോവുകയും ചെയ്തു. അന്ന് വൈഗ നേരത്തെ ഇറങ്ങി. അനുജത്തിമാർക്കും അമ്മായിക്കും അമ്മാവനും രാഗിക്കും ഓണക്കോടിയും എടുത്താണ് ഇറങ്ങിയത്. നല്ല മഴയും. ബാഗിലിരുന്ന കുടയെടുത്ത് നിവർത്തി സാരിയുടെ തുമ്പ് ഒതുക്കി പിടിച്ചു. ഹാൻഡ് ബാഗും ഡ്രസ്സടങ്ങിയ കവറും ഒതുക്കി പിടിച്ച് സ്റ്റോപ്പിൽ കയറി. കുട മടക്കി പിടിച്ച് സാരിത്തുമ്പിലെ വെള്ളം കുടഞ്ഞു. മുന്നിലെ ബേക്കറിയിൽ നിന്നും രണ്ട് മഞ്ചും വാങ്ങി ബാഗിലിട്ടു. വൈശാഖ് സാർ അയാളോട് പറഞ്ഞു കാണുമോ? ആലോചനയോടെ നിന്നപ്പോഴേക്കും ബസ് വന്നു. കുടയൊന്നും നിവർത്താൻ നിന്നില്ല, ഓടി ബസ്സിലേക്ക് കയറി. ഇരിക്കാനൊന്നും സീറ്റുമില്ല. തൻ്റെ സ്റ്റോപ്പ് വരെ നനഞ്ഞൊട്ടി അങ്ങനെ നിന്നു. സ്റ്റോപ്പ് എത്തിയപ്പോൾ ഇറങ്ങി കുടയും നിവർത്തി മുന്നോട്ട് നടന്നു. റോഡിലെ കുഴികളിലെല്ലാം ചള്ളയും ചെളിയുമാണ്. അന്തരീക്ഷം മുഴുവൻ ഇരുണ്ടു മൂടി കിടക്കുന്നു. ഒരു വളവിനപ്പുറം കിടക്കുന്ന കാർ കണ്ടപ്പോൾ തന്നെ അതാരുടെയാണെന്ന പോലെ തിരിച്ചറിഞ്ഞതും അവൾക്ക് നെഞ്ചിടിപ്പേറി. ചുണ്ടിലെരിയുന്ന സിഗരറ്റുമായി ആ മഴയത്ത് കാറിൽ ചാരി നിൽപ്പുണ്ട്. അവൻ നെറ്റിയിലേക്ക് വീണ നീളൻ മുടിയെ ഇടം കൈകൊണ്ട് പിന്നിലേക്ക് ഒതുക്കി വയ്ക്കുന്നു. അവളുടെ നടപ്പിന് വേഗത കുറഞ്ഞു. ഭയത്തോടെ ചുറ്റും നോക്കി. ഒന്ന് രണ്ട് വണ്ടികൾ പാസ് ചെയ്തു പോയതല്ലാതെ മറ്റാരും ആ വഴിയിലെങ്ങുമില്ല. അവൻ അരികിലെത്തിയപ്പോൾ നടപ്പിന് വേഗത കൂട്ടി. കയ്യിലിരുന്ന സിഗരറ്റ് നിലത്തേക്കിട്ട് അരികിലേക്ക് വരുന്നവനെ കണ്ട് വിറച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. ഒരാശ്രയത്തിനായി ചുറ്റും നോക്കി. പിൻസീറ്റ് തുറന്ന് അവളെ പിടിച്ചു വലിച്ച് കാറിനുള്ളിലേക്ക് കയറ്റി. നിലത്തേക്ക് വീണ അവളുടെ കുടയും എല്ലാം എടുത്ത് കാറിൻ്റെ മുന്നിലെ ഡോർ തുറന്ന് അതിലേക്കിട്ടു. ഇറങ്ങിയാൽ വൈഗ ഉറപ്പായും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നീ ഇറങ്ങിപ്പോയാൽ മതി. അവൾ തുറന്നു പിടിച്ച ഡോർ കാലുകൊണ്ടവൻ ചവിട്ടിയടച്ചു. വലിയ ശബ്ദത്തോടെ ആ ഡോർ അടഞ്ഞു. വിറച്ചു പോയവൾ മുഖത്തൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളം കൈകൊണ്ട് തുടച്ചു നീക്കി കൈകുടഞ്ഞ് അവൻ അവൾക്കരികിലേക്ക് കയറിയിരുന്നു. നിന്റെ മറുപടി എന്നോട് പറയാനല്ലേ വൈഗ ഞാൻ പറഞ്ഞത്? അല്ലാതെ നമുക്കിടയിൽ ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമുണ്ടോ വൈഗ? അതെനിക്കിഷ്ടമല്ല. നനഞ്ഞൊട്ടി മുന്നിലിരുന്ന് കരയുന്നവളെ മുഖം മാത്രം തിരിച്ചൊന്ന് നോക്കി അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാടി. ഇതിൽ കൂടുതലൊക്കെ ഞാൻ എങ്ങനെയാ എൻ്റെ ഇഷ്ടസത്യമാണെന്ന് അറിയിക്കേണ്ടത്? ദേഷ്യമോ ഗൗരവമോ ഒന്നുമില്ലാതെ അത്രമേൽ ആർദ്രമായി അവൻ പറഞ്ഞു.
മുഖത്ത് തട്ടുന്ന അവൻ്റെ നിശ്വാസത്തിനൊപ്പം നനഞ്ഞ ചുണ്ടുകളും കവിളിൽ പതിച്ചപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവളവനെ ഒന്ന് നോക്കി. ഇനിയും വിശ്വസിപ്പിക്കണോ? കള്ളച്ചിരിയോടെ ചോദിച്ചവൻ മുഖം തന്നിലേക്ക് അടുപ്പിച്ചപ്പോൾ വൈഗ മുഖം വെട്ടിച്ചു. ഇനി പറ, എന്താ എന്നെ ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം? സാർ, ഞാൻ പാവമാണ്, എൻ്റെ അനുജത്തിമാർക്ക് ഞാനേ ഉള്ളൂ, ഇതൊക്കെയാണ് പറയാൻ പോകുന്നതെങ്കിൽ വേണ്ട. എന്നിൽ നീ കാണുന്ന കുറവെന്താ വൈഗ? സാർ, ഞാൻ പൊയ്ക്കോട്ടെ. അവന് നല്ല ദേഷ്യം വന്നു. ഇതിനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ദേഷ്യത്തോടെ ഡോർ തുറന്നു കൊടുത്തു. അവളുടെ ബാഗും കുടയും കവറും എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇറങ്ങിക്കോ. അവളുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞു. അന്ന് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. അപ്പോഴാണ് അമ്മച്ചിയുടെ ഒരു സുഹൃത്തിൻ്റെ മകൾ ജെനിയുമായുള്ള വിവാഹാലോചന വന്നത്. ജെനിയെ അറിയാം, സംസാരിക്കും, അത്രയേ ഉള്ളൂ. ഒരു ചെറിയ സുഹൃത്ത് ബന്ധം. പൊതുവെ അമ്മച്ചിയുമായി മിണ്ടാറില്ല. അതിന് കാരണം അമ്മച്ചിയുടെ രണ്ടാം വിവാഹമാണ്. തൻ്റെ അപ്പൻ മരിച്ചതിന് ശേഷം അമ്മച്ചി രണ്ടാമത് വിവാഹം കഴിച്ചു. അതിലുള്ള മക്കളാണ് എബിയും ഏഞ്ചലും. തന്നെ സ്നേഹിക്കുന്നതിലും കൂടുതൽ അമ്മച്ചി ആ മക്കളെ സ്നേഹിച്ചു. എൻ്റെ അപ്പനെ സ്നേഹിച്ചിട്ടേയില്ല. എൻ്റെ അപ്പൻ്റെ പേര് തന്നെയാണ് അയാൾക്കും, സാമുവൽ. അമ്മച്ചി അയാളോടും അയാൾക്ക് അമ്മച്ചിയോടും വലിയ കാര്യമാണ്. എൻ്റെ അപ്പൻ ഒരു കാര്യവുമില്ലാതെ അമ്മച്ചിയോട് വെറുതെ വഴക്കിടുമായിരുന്നു. അമ്മച്ചി എൻ്റെ അപ്പനെ സ്നേഹിച്ചിട്ടേയില്ല. എൻ്റെ അപ്പൻ്റെ പേര് തന്നെയാണ് അയാൾക്കും, സാമുവൽ. അമ്മച്ചി അയാളോടും അയാൾക്ക് അമ്മച്ചിക്കും വലിയ കാര്യമാണ്. എൻ്റെ അപ്പൻ ഒരു കാര്യവുമില്ലാതെ അമ്മച്ചിയോട് വെറുതെ വഴക്കിടുമായിരുന്നു. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. അലമ്പും കുടിയും ഒക്കെയായിരുന്നു. എങ്കിലും എന്നെ അപ്പന് വലിയ കാര്യമായിരുന്നു. അമ്മച്ചിക്ക് പണ്ട് മുതലേ അപ്പനെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൻ്റെ മരണശേഷം അമ്മച്ചിയുടെ വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ അമ്മച്ചി മറ്റൊരു വിവാഹം കഴിച്ചു. കുഞ്ഞായിരുന്നെങ്കിലും താനത് എതിർത്തിരുന്നു. ആരും കേട്ടില്ല. ഇപ്പോൾ തനിക്ക് വിവാഹാലോചന കൂടെ കൊണ്ടുവന്നപ്പോൾ പിന്നൊരു കാരണം കിട്ടിയതുപോലെ അതിൽ പിടിച്ചു തൂങ്ങി വലിയ വഴക്കായി. അന്ന് നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് വിവാഹം കഴിച്ചില്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഇയാളെ വിവാഹം കഴിക്കരുതെന്ന്, എനിക്കിഷ്ടമല്ലെന്ന്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാനും വിവാഹം കഴിക്കും. അയാളെ ചൂണ്ടി ഞാൻ പറഞ്ഞപ്പോൾ അമ്മച്ചി എൻ്റെ മുഖത്തടിച്ചു. ഒത്തിരി മദ്യപിച്ചാണ് അന്ന് കിടന്നത്. രാവിലെ എബി വന്ന് വിളിക്കുമ്പോഴാണ് എഴുന്നേറ്റത്. അമ്മച്ചി അടുക്കളപ്പുറത്തെങ്ങാണ്ടിരുന്ന കീടനാശിനി എടുത്ത് കഴിച്ചു അത്രേ. ഞെട്ടലോടെയാണ് ചാടി എഴുന്നേറ്റത്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടി. അമ്മച്ചിയുടെ നില കുറച്ച് മോശമായിരുന്നു. അമ്മച്ചി അന്ന് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, ജെനിയുമായുള്ള തൻ്റെ വിവാഹകാര്യം. അമ്മച്ചിയുടെ നില മെച്ചപ്പെട്ടു. വീട്ടിൽ വന്നതിന് ശേഷം അമ്മച്ചി വിവാഹക്കാര്യം എടുത്തിട്ടു. അമ്മച്ചിയോട് തനിക്കൊരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മച്ചി വീണ്ടും എതിർത്തു. പോരാത്തതിന് വേറെ ജാതിയും. ജെനിയല്ലാതെ മറ്റാരും ഈ തറവാടിൻ്റെ പടി കടന്ന് വരണ്ടെന്ന് കട്ടായം പറഞ്ഞു. ജെനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. തനിക്ക് വൈകിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടും അവൾ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ലായിരുന്നു.
അന്ന് ദേഷ്യം കൊണ്ട് ജെനിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. വൈഗയെ കാണാൻ പലതവണ ചെന്നു. തന്നെ ഒന്ന് കേൾക്കാൻ പോലും അവൾ കൂട്ടാക്കിയില്ല. അതവളുടെ സാഹചര്യവും അവസ്ഥയും ഒക്കെ കൊണ്ടാകാം. താൻ വിളിച്ചാൽ ഇറങ്ങി വന്നിരുന്നെങ്കിൽ അവളെ മാത്രമല്ല അവളുടെ അനുജത്തിമാരെയും സ്വന്തം പെങ്ങന്മാരെ പോലെ നോക്കിയേനെ ഞാൻ. അമ്മച്ചിയുടെ ആത്മഹത്യ ഭീഷണി വീണ്ടും ഉയർന്നു. വിവാഹം നടന്നു. പിന്നീടാണ് അറിഞ്ഞത് കീടനാശിനി കഴിപ്പും ഹോസ്പിറ്റലിൽ കിടന്നതുമൊക്കെ ഒരു നാടകമായിരുന്നെന്ന്. സത്യം പറഞ്ഞാൽ അലക്സ് എന്ന വ്യക്തി ജീവനോടെ ഇല്ലാണ്ടായ നിമിഷം വീട്ടിൽ പോലും കയറാതായി. മനസ്സിലൊരുത്തിയെ വെച്ചിട്ട് മറ്റൊരുത്തിക്കൊപ്പം ജീവിക്കാൻ എനിക്കറിയുകയില്ല. ഒരു വീട് റെന്റിനെടുത്ത് അങ്ങോട്ട് മാറി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടിയും കിടക്കയും എടുത്ത് ജെനിയും വന്നു. എന്നും വഴക്കും അലമ്പും. ഒരു രാത്രി പോലും ഞങ്ങൾ ഒരുമിച്ചൊരു റൂമിൽ ഉറങ്ങിയിട്ടില്ല. ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്വഭാവം. അതിനി തൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്നും അറിയില്ല. ജെനിയും തന്നെ ഭ്രാന്തമായി സ്നേഹിക്കുന്നു. എപ്പോഴും അവൾക്ക് തന്നോട് തോന്നിയ ഇഷ്ടമാണ് അവളുടെ അമ്മ അമ്മച്ചി വഴി മകൾക്ക് തന്നെ നേടിക്കൊടുക്കാൻ ശ്രമിച്ചത്. അമ്മച്ചിയുടെ നിർബന്ധത്തിൽ വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്തു. ഒരുമിച്ച് ജീവിക്കാം അലക്സ്, പ്ലീസ്. താല്പര്യത്തോടെ തന്നിലേക്ക് ചേരാൻ പലതവണ ശ്രമിച്ചവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പോലും അറിയില്ല. ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ വശീകരിക്കാൻ എന്ന പോലെ അവൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ കാണുമ്പോൾ ദേഷ്യവും അമർഷവും ഒക്കെ തോന്നാറുണ്ട്. തനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നാലും അതൊന്നും സ്വീകരിച്ചിരുന്നില്ല. അവളോട് പ്രത്യേകിച്ച് യാതൊന്നും തോന്നുന്നില്ല. ഒരു ദിവസം മദ്യപിച്ച് വന്നു കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, നിന്നോട് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല. സഹിക്കാനായിട്ടുണ്ടാവില്ല. അതല്ലേ ഒരു മുഴം കയറിൽ അവൾ ജീവിതം അവസാനിപ്പിച്ചത്. പിന്നെ ജെനിയുടെ വീട്ടുകാർ കേസ് കൊടുത്തു. കേസും വഴക്കും എല്ലാവരോടും പഴയതിലും വെറുപ്പും. എബിയുടെയും ഏഞ്ചലിൻ്റെ അപ്പൻ വക്കീലാണ്. അങ്ങേര് തന്നെയാണ് എന്നെ പുറത്തിറക്കിയത്. അങ്ങേരെന്തൊക്കെ വാങ്ങിത്തന്നാലും ഇന്നുവരെ അതൊന്നും സ്വീകരിച്ചിട്ടില്ല. തൻ്റെ അപ്പൻ്റെ സ്ഥാനത്ത് അയാളെ ഇന്നുവരെ കണ്ടിട്ടുമില്ല. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അലക്സ് ഞെട്ടലോടെ ഓർമ്മകളിൽ നിന്നും മുഖമൊന്നുയർത്തി നോക്കി. ആനും സ്വാതിയും ലേബർ റൂമിനുള്ളിലേക്ക് വന്നതാണ്. ഒരു പ്രഗ്നൻസി കേസ് വന്നിട്ടുണ്ട്. അലക്സിനെ കണ്ടതും ഇരുവരും ഒന്ന് പതുങ്ങി. അല്ലെങ്കിൽ ഹോസ്പിറ്റലാണെന്നോ ലേബർ റൂമാണെന്നോ ഒന്നും അവൻ നോക്കില്ല. ഇരുവരും അകത്തേക്ക് കയറി. വൈഗയ്ക്കരികിൽ തന്നെ ബെഡിൽ തലചായ്ച്ച് കിടന്നതായിരുന്നു അവൻ.